B J പിയിൽ നടക്കുന്ന ജനാധിപത്യത്തിന്റെ തെളിവാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനമെന്ന് പത്മജ വേണുഗോപാൽ. പക്ഷേ കോൺഗ്രസിൽ നേതാവിന്റെ ഇഷ്ടക്കാർക്ക് മാത്രം സ്ഥാനങ്ങൾ ലഭിക്കുന്ന രീതിയാണ്. കോൺഗ്രസ് യാതൊരു ജനാധിപത്യവുമില്ലാത്ത പ്രസ്ഥാനമായി മാറിയെന്നും പത്മജയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു. പരോക്ഷമായി കെ സി വേണുഗോപാലിനും പോസ്റ്റിൽ വിമർശനമുണ്ട്. വിവരങ്ങളുമായി ആതിര സരസു ചേരുന്നു. ആതിര, തൃശൂരിൽ k muraleedharan ന്റെ സ്ഥാനാർത്ഥിത്വം പോലും ഈ പത്മജയുടെ പോക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഉടലെടുത്ത ഒന്നാണ്. ഈ ഇപ്പോഴത്തെ ഈ ഒരു പരാമർശം അത് തീർച്ചയായും കെ സി വേണുഗോപാലിനെ അടക്കം അതിൽ പരോക്ഷമായി വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസിന് നേരെയുള്ള ഒരു ഒളിയമ്പായി കൂടി ഇതിനെ വ്യാഖ്യാനിച്ചുകൂടെ? ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉള്ളടക്കം എന്തൊക്കെയാണ്? ആതിര, കേൾക്കുന്നുണ്ടോ?
വിമർശിക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ കോൺഗ്രസിൽ കെ കരുണാകരന്റെ മാനസപുത്രനായി വളർന്നതാണ് കെ സി വേണുഗോപാൽ. കരുണാകരനോട് ഏറ്റവും വഞ്ചന കാണിച്ച Kerala ത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവാണ് എന്ന തരത്തിലാണ് പരോക്ഷ ഭാഷയിൽ പത്മജ വിമർശിക്കുന്നത്. അതായത് ആ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആൾക്ക് മാത്രമേ രാജ്യസഭയിലേക്ക് സ്ഥാനം ലഭിക്കൂ. വർഷങ്ങളായി കോൺഗ്രസിൽ കഷ്ടപ്പെടുന്ന പ്രവർത്തകരെയൊന്നും അദ്ദേഹം പിന്തുണയ്ക്കുന്നില്ല എന്നും കെ സി വേണുഗോപാലിന്റെ പേര് പറയാതെ പോസ്റ്റിൽ പത്മജ വിമർശിക്കുന്നു. കെ കെ സുധാകരനെ എന്നാൽ സാധാരണക്കാരോടാണ് താല്പര്യം. ലിജുവിനെയോ സതീശൻ പാച്ചേനിയോ ഒക്കെ തെരഞ്ഞെടുക്കണമെന്നാണ് കെ സുധാകരന്റെ ആഗ്രഹം. എന്നാൽ അതിനൊക്കെ ഈ പറയുന്ന അഖിലേന്ത്യാ നേതാവ് തടസ്സമായി നിൽക്കുന്നു എന്ന തരത്തിലാണ് പത്മജ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. അഖിലേന്ത്യാ നേതാവ് നാളുകൾക്ക് മുമ്പ് തന്നെ തനിക്ക് താല്പര്യമുള്ള ഒരാളെ മനസ്സിൽ കരുതി വെക്കും. എന്നിട്ട് അദ്ദേഹത്തെ ആ കരുതി വെക്കുന്നവരെ വളരെ രഹസ്യമായി ആ വ്യക്തിയെ സ്ഥാനത്തെത്തിക്കുവാനുള്ള തന്ത്രപൂർവ്വം കരുക്കുകൾ കരുക്കുകൾ ക്ഷമിക്കാൻ കരുക്കൾ നീക്കുകയും ഒടുവിൽ സൂത്രത്തിൽ സോണിയാഗാന്ധിയെ കൊണ്ട് ഒപ്പിടിച്ച് തീരുമാനി തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന രീതിയാണ് കോൺഗ്രസിലെന്നും പത്മജ വിമർശിക്കുന്നുണ്ട്. അതേസമയം ബി ജെ പി വളരെ ജനാധിപത്യപരമായി നീ നീങ്ങുന്ന ഒരു പാർട്ടിയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനമെന്നും പത്മജ പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. സേതുലക്ഷ്മി,
ഈ ആതിര, അതുപോലെ തന്നെ ഈ പത്മജ വേണുഗോപാല് ബി ജെ പിയിലേക്ക് എത്തിയ ആ സമയത്ത് സുരേഷ് ഗോപിയോട് ബൈറ്റ് ചോദിക്കുമ്പോൾ suresh gopi അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കാൻ ആദ്യമൊന്നും തയ്യാറായിരുന്നില്ല. തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കൂ, അതിന് ഞാൻ മറുപടി നൽകാം എന്നായിരുന്നു പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള പോക്കുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയത്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ലഭിച്ചു. suresh gopi ചെറിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജോർജ് കുര്യന്റെ സഹമന്ത്രി സ്ഥാനത്തിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വിയോജിപ്പ് പരോക്ഷമായെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പത്മജയുടെ ജോർജ് കുര്യന്റെ ഈ സ്ഥാനലബ്ധി അത് ജനാധിപത്യത്തിന്റെ സൂചനയാണ്, ബി ജെ പി നൽകുന്ന ജനാധിപത്യത്തിന്റെ നടക്കുന്ന ജനാധിപത്യത്തിന്റെ തെളിവാണ് എന്നുള്ളൊരു രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ രണ്ടു പേർക്കും ഇടയിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ, അസ്വാരസ്യങ്ങളുണ്ടോ? അതൊക്കെ തന്നെയാണോ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അത്തരത്തിലുള്ള സൂചനകളൊന്നും ലഭിക്കുന്നില്ല. പത്മജയും സുരേഷ് ഗോപിയും തമ്മിൽ വർഷങ്ങളായി വ്യക്തിബന്ധം സൂചിക്കു സൂചി കാത്തു സൂക്ഷിക്കുന്നവരാണ്. അവർ കുടുംബ സുഹൃത്തുക്കളുമാണ്. പത്മജ വളരെ ഇൻഡിപെൻഡന്റായി ഒരു സ്വതന്ത്ര ചിന്താഗതിയോടെ എല്ലായ്പ്പോഴും തന്റെ തീരുമാനങ്ങൾ പങ്കുവെക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. ഇത്തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു കാരണവും ഈ പോസ്റ്റിന് പോസ്റ്റിന് പിൻവശത്തുണ്ട് എന്ന് നമ്മൾക്ക് കരുതാനാവില്ല സേതുലക്ഷ്മി. എങ്കിൽ തന്നെയും കോൺഗ്രസിനോടുള്ള വലിയ ഒരു അതൃപ്തിയാണ് പത്മജയുടെ ഈ പോസ്റ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരോക്ഷമായി കെ സി വേണുഗോപാലിനെ വിമർശിക്കുന്നതിലൂടെ തന്നെ ബി ജെ പിയുടെ താൻ ബി ജെ പിയിലേക്ക് പോയത് ഒരിക്കലും തെറ്റിയിട്ടില്ല എന്നൊരു സൂചന k muraleedharan നൽകുക നൽകുകയും കൂടെ ഈ പോസ്റ്റിലൂടെ പത്മജ ചെയ്യുന്നു.